ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മലങ്കര സഭയുടെ തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ പ്രഥമ മെത്രാപ്പോലീത്തയായിരുന്ന ഭാഗ്യസ്മരണാർഹനായ ഗീവർഗീസ് മാർ ദിയസ്കോറോസ് തിരുമേനിയുടെ ഇരുപത്തിയാറാമത് ഓർമ്മ പെരുന്നാളിലേക്ക് ഏവരെയും സന്തോഷത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഗീവർഗീസ് മാർ ദിയസ്കോറോസ് തിരുമേനി കോഴഞ്ചേരിയിൽ തേർവേലിൽ കുടുംബത്തിൽ ജനിച്ചു. തൻ്റെ ബാല്യകാലവും വിദ്യാഭ്യാസ കാലഘട്ടവും ഒക്കെ പിന്നിട്ട് വൈദ്യ സെമിനാരി വിദ്യാഭ്യാസം നേടുകയും പുരോഹിതനായി ബഹ്റിൻ സെന്റ് മേരീസ് പള്ളി ഉൾപ്പെടെയുള്ള പല ദേവാലയങ്ങളിൽ, പ്രത്യേകിച്ച് കോട്ടയം ഭദ്രാസനത്തിലെയും അക്കാലത്തെ തുമ്പമൺ ഭദ്രാസനത്തിലെയും വിവിധ ദേവാലയങ്ങളിൽ വൈദികനായി ശുശ്രൂഷ അനുഷ്ഠിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അഭിയൻ തിരുമനസ്സുകൊണ്ട് തനിക്ക് പിതൃസ്വത്തായി ലഭിച്ച റാന്നിയിലുള്ള വസ്തുക്കളും ചേർത്ത് ഹോളി ട്രിനിറ്റി ആശ്രമം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് മെയ് മാസം പതിനഞ്ചാം തീയതി പഴഞ്ഞി സെന്റ് മേരീസ് ഇടവകയിൽ വെച്ച് മറ്റ് നാലു പേരോടൊപ്പം അഭിവന്ദ്യ ഗീവർഗീസ് മാർ ദിയസ്കോറോസ് എന്ന പേരിൽ അഭിവന്ദ്യ തിരുമേനി മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്നത്. എഴുപത്തൊൻപത് ജനുവരി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ ഇരുപത്തി മൂന്നിന് കാലം ചെയ്യുന്നവരേക്കുള്ള ഇരുപത് വർഷക്കാലം തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ പ്രഥമ മെത്രാപ്പൊലീത്തയായി അഭ്യം തിരുമനസ്സുകൊണ്ട് സഭയിൽ ശുശ്രൂഷ അനുഷ്ഠിച്ചു. ഒരു പുരോഹിതനായിരുന്ന കാലഘട്ടം മുതൽ പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ സഭയിൽ കലുഷിതമായിരുന്ന ചില പ്രശ്നങ്ങളുടെ കാലഘട്ടത്തിൽ വിശ്വാസ സംരക്ഷണ സമിതിയുടെ പ്രധാന ചുമതലക്കാരൻ എന്ന നിലയിൽ മലങ്കര സഭയിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുകയും ധീരമായ നേതൃത്വം നൽകുകയും ശക്തമായ വചന ശുശ്രൂഷയിലൂടെ വിശ്വാസികളെ പ്രബോധനത്തിൽ കൊണ്ടുവന്ന് നിലനിർത്തുകയും ചെയ്തിരുന്ന കാലഘട്ടം പഴയ തലമുറയിൽപ്പെടുന്നവരൊക്കെയും ഓർക്കുന്നുണ്ടാകും. തിരുമേനി എഴുതിയ ഒരു പുസ്തകമാണ് മാർ മത്തായി ശ്ലീഹായുടെ പ്രവൃത്തിയും രക്തസാക്ഷി മരണവും എന്ന ഈ പുസ്തകം. തിരുമേനിയുടെ മാതൃദേവാലയമാകുന്ന കോഴഞ്ചേരിയിലുള്ള ദേവാലയം മത്തായി ശ്ലീഹായുടെ നാമത്തിലുള്ള ഒരു ദേവാലയമാണ്. തിരുവനന്തപുരത്ത് വിശുദ്ധ നാട്ടിൽ പഠനത്തിന് വേണ്ടി സമയം ചിലവഴിച്ച കാലഘട്ടത്തിൽ മത്തായി ശ്ലീഹയെ പറ്റിയുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുകയും അതിൻ്റെ ഒരു വിവർത്തനമായിട്ട് ഹോളി ട്രിനിറ്റി ആശ്രമത്തിൻ്റെ പബ്ലിക്കേഷനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് മാർ മത്തായി ശ്ലീഹായുടെ പ്രവൃത്തിയും രക്തസാക്ഷി മരണവും എന്ന ഈ ഗ്രന്ഥം. അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് ഹോളി ട്രിനിറ്റി ആശ്രമം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്ഥാപിച്ചു. ഈ ആശ്രമ സമൂഹത്തിൽ തന്നെ തിരുമനസ്സുകൊണ്ട് തൻ്റെ അന്ത്യവിശ്രമം ഇവിടെ ആയിരിക്കണമെന്ന് ആഗ്രഹിച്ചു. തിരുവനന്തപുരം ഭദ്രാസന കേന്ദ്രത്തിൽ വെച്ചാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതി തിരുമേനി കാലം ചെയ്തതെങ്കിൽ തന്നെയും തിരുമേനിയുടെ ആഗ്രഹപ്രകാരം ഭൗതിക ശരീരം റാന്നിയിൽ കൊണ്ടുവന്ന് ഹോളി ട്രിനിറ്റി ആശ്രമത്തിന്റെ ചാപ്പലിനോട് ചേർന്ന് ഭൗതിക ശരീരം സംസ്കരിക്കുകയാണ് ചെയ്തത്. അഭിവന്ദ്യ തിരുമേനിയുടെ ഓർമ്മ പെരുന്നാൾ തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ ഉള്ളൂർ അരമനയിൽ വെച്ചും അതുപോലെ തന്നെ തിരുമേനി സ്ഥാപിച്ച ഭദ്രാസനത്തിന്റെ മധ്യഭാഗത്തുള്ള ആയൂർ ഇടമുളയ്ക്കൽ V M D M centre Vattasseril Mar Dionysius church centre അവിടെയും ആചരിക്കപ്പെടുന്നു. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളാണ് ഹോളി ട്രിനിറ്റി ആശ്രമത്തിൽ വെച്ച് തിരുമേനി പെരുന്നാൾ ആചരിക്കുന്നത്. ഈ വർഷത്തെ പെരുന്നാളിലേക്ക് എല്ലാവരെയും സന്തോഷത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അഭിവന്ദ്യ തിരുമേനിയുടെ ചരമ രജത ജൂബിലി വർഷമായിരുന്നു. അതിനോടനുബന്ധിച്ച് തൃത്വാശ്രമത്തിലെ വിശ്വാസധീരൻ എന്ന പേരിൽ തിരുമേനിയെ പറ്റിയുള്ള സമഗ്രമായ ഒരു ഗ്രന്ഥം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. നമ്മുടെ ബഹുമാനപ്പെട്ട ബിജു പി തോമസ് അച്ഛനാണ് ഈ പുസ്തകത്തിന്റെ ചീഫ് എഡിറ്ററായിട്ട് പ്രവർത്തിച്ചത്. വളരെ ആധികാരികമായിട്ട് അഭിവന്ദ്യ ദിയസ്കോറോസ് തിരുമേനിയെ പറ്റിയുള്ള അനേകം പിതാക്കന്മാരുടെയും സമകാലീനരുടെയും ഒക്കെ ലേഖനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമാണ് ഈ തൃത്വാശ്രമത്തിലെ വിശ്വാസധീരൻ എന്ന ഈ പുസ്തകം. അഭിവന്ദ്യ ഗീവർഗീസ് മാർ ദിയസ്കോറോസ് തിരുമേനിയുടെ പ്രവർത്തനങ്ങളെപ്പറ്റി വിശദീകരിക്കാനുള്ള സമയം ഇവിടെയില്ല. ഭദ്രാസന തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ പ്രഥമ മെത്രാപ്പൊലീത്ത എന്ന നിലയിൽ ദേവാലയങ്ങളുടെ പുനരുദ്ധാരണത്തിന്, സ്ഥാപനങ്ങൾ ഉണ്ടാകുന്നതിന്, വസ്തുക്കൾ സമ്പാദിക്കുന്നതിന്, വിശ്വാസികളെ സഭയിൽ നിലനിർത്തുന്നതിന്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക്, മിഷൻ പ്രവർത്തനങ്ങൾക്ക് ഒക്കെ തിരുമേനി തൻ്റെ ജീവിതം അതിനായി സമർപ്പിച്ചു. ഒപ്പം തന്നെ ഇതിൻ്റെയൊക്കെ വളർച്ചയ്ക്ക് വേണ്ടി സന്യാസ സമൂഹങ്ങൾ ഉണ്ടാകണമെന്ന ആഗ്രഹത്തോടുകൂടി ഹോളി ട്രിനിറ്റി ആശ്രമം റാന്നിയിലും ഹോളി ക്രോസ് കോൺവെന്റ് തിരുവനന്തപുരത്ത് സ്ഥാപിച്ചു. സന്യാസം വൈദികരെയും സന്യാസിനിമാരെയും അങ്ങനെ അവരുടെ ശുശ്രൂഷ സഭയ്ക്ക് ആവശ്യമാണെന്ന തിരിച്ചറിവോടുകൂടി ഇതെല്ലാം നിർവഹിച്ചു. അഭിവന്ദ്യ തിരുമേനിയുടെ പ്രാർത്ഥനയെ മധ്യസ്ഥപ്പെടുന്നു. തിരുമേനിയുടെ ഓർമ്മയ്ക്ക് പ്രാർത്ഥന ഓർമ്മ പെരുന്നാളിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതിയിൽ നടക്കുന്ന പെരുന്നാൾ ചടങ്ങുകളിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ യുവജന പ്രസ്ഥാന നേതൃത്വത്തിൽ എല്ലാ വർഷവും നടക്കുന്ന പാവനസ്മരണ റാലി ഇരുപത്തിരണ്ടാം തീയതി പതിനൊന്ന് മണിക്ക് ഇടമുളയ്ക്കൽ വി എം ഡി എഫ് സെന്ററിൽ ആരംഭിച്ച് മൂന്ന് മണിയോടുകൂടി ഹോളി ട്രിനിറ്റി ആശ്രമത്തിൽ ഇവിടെ എത്തിച്ചേരും. ആ ദിവസവും ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്ന വിശുദ്ധ കുർബാന സമാപന ചടങ്ങിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.